നമസ്കാരം. നമ്മുടെ സമൂഹത്തിൽ കശപിശയും കയ്യാങ്കളിയും പുത്തനൊന്നുമല്ല, അതൊക്കെ എന്നുമുള്ളതാണ്. ഒറ്റപ്പെട്ട സംഭവങ്ങളായി മാറുകയായിരുന്നു പതിവ്. എന്നാൽ ഇന്ന് കാലം മാറി കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും. ഇന്ന് കൊന്നുകലി തീർക്കാൻ മത്സരിക്കുകയാണ് സഹപാഠികളും സഹപ്രവർത്തകരും കൂട്ടുകാരുമെല്ലാം. താമരശ്ശേരിയിലെ പതിനഞ്ചുകാരൻ ഷഹബാസിന്റെ മരണവാർത്ത തെല്ലൊന്നുമല്ല മലയാളികളെ ഞെട്ടിച്ചത്. ട്യൂഷൻ സെന്ററിലെ ഫെയർവെല്ലിനിടെയുണ്ടായ നിസ്സാര പ്രശ്നമാണ് ഒടുവിൽ മരണത്തിൽ പോലും കലാശിച്ചത്. കൂടാതെ വെഞ്ഞാറമൂട്ടിലെ ഇരുപത്തിമൂന്നുകാരൻ കുടുംബത്തിലെ നാല് പേരെ തലക്കടിച്ചു കൊന്നു. സ്വന്തം പ്രണയിനിയെയും വെറുതെ വിട്ടില്ല. എന്നാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന അതിക്രമങ്ങളിൽ ലഹരി മരുന്നുകളുടെ സ്വാധീനം ചെറുതല്ല എന്ന് തന്നെ പറയാം. കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ തന്നെ ലഹരി മരുന്നുകളുടെ ഉപയോഗം കുത്തനെ വർദ്ധിച്ചതായാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നിരോധനവും ബോധവൽക്കരണവും ഒരു വശത്ത് നടക്കുമ്പോഴും സംസ്ഥാനത്ത് മയക്കുമരുന്നുകളുടെ വ്യാപനം കൂടി വരികയാണ്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പോലീസ് വൈദ്യ പരിശോധനയ്ക്ക് എത്തിച്ച ലഹരിക്കടിമയായ അധ്യാപകന്റെ ആക്രമണത്തിൽ ഡോക്ടർ വന്ദനാദാസിന് ജീവൻ നഷ്ടമായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ലഹരി മരുന്ന് ഉപയോഗിച്ച ശേഷം തിരുവനന്തപുരത്ത് ഒരു യുവാവിനെ ഒരു കൂട്ടം ചെറുപ്പക്കാർ തട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായി കൊലപ്പെടുത്തിയതും ലഹരി മാഫിയയുടെ സ്വാധീനം വ്യക്തമാക്കപ്പെട്ട ഒരു സംഭവമായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ഇത്തരത്തിൽ അഞ്ഞൂറ്റിയെട്ട് കേസുകളാണ് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തതെങ്കിൽ പത്ത് വർഷത്തിനു ശേഷം കേസുകളുടെ എണ്ണം പതിനായിരം കടന്നു. കേരളത്തിൽ മയക്കുമരുന്ന് ഇടപാടുകൾ വർദ്ധിച്ചു വരുന്നതിന്റെ ഒരു തെളിവാണിത്. ലഹരി മാഫിയ നടത്തിയ ആക്രമണത്തെ തുടർന്ന് കഴിഞ്ഞ നവംബറിൽ തലശ്ശേരിയിൽ രണ്ട് യുവാക്കൾ നടുറോഡിൽ കൊലക്കിരയായി. കോഴിക്കോട് ഒരു യുവാവ് സ്വന്തം പിതാവിന്റെ തോക്കെടുത്ത് വെടിവെച്ചതുൾപ്പെടെയുള്ള സംഭവങ്ങളും ലഹരിയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം മാത്രം കൊച്ചിയിൽ ഒന്നര മാസത്തെ ഇടവേളയിൽ ലഹരിയുമായി ബന്ധപ്പെട്ട് ആറ് കൊലപാതകങ്ങളാണ് ഉണ്ടായത്. സംസ്ഥാനത്തെ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് നിയമസഭയിൽ അവതരിപ്പിച്ച കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം കേരളത്തിലെ മയക്കുമരുന്ന് കേസുകളിൽ ഇരുപത്തിനാലായിരത്തിലധികം അറസ്റ്റുകളാണ് നടന്നിട്ടുള്ളത്. എന്നാൽ ഇതിൽ എത്ര പേർക്ക് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ എന്നുള്ള വിവരം സർക്കാർ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ മൂന്നോ നാലോ വർഷങ്ങളുടെ കണക്കെടുത്താൽ തന്നെ പോലീസോ എക്സൈസോ മയക്കുമരുന്ന് പിടികൂടാത്ത ഒരു ദിവസം പോലും കേരളത്തിൽ ഉണ്ടായിട്ടുമില്ല. കള്ളും കഞ്ചാവും കടന്നിപ്പോൾ രാസലഹരിയുടെ പിടിയിലാണ് കേരളം ഞെരിഞ്ഞമരുന്നത്. നാട്ടിലെ സാധാരണക്കാരുടെ മക്കൾ മുതൽ വലിയ സിനിമാ താരങ്ങൾ വരെ ഇന്ന് അറിഞ്ഞുകൊണ്ടും അറിയാതെയും ലഹരിയുടെ പിടിയിലകപ്പെട്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സർക്കാർ സംവിധാനങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിക്കാത്തതാണോ, രക്ഷകർത്താക്കളുടെ ശ്രദ്ധ കുറവാണോ ഇതിന് കാരണമെന്നതെന്നാണ് ഇപ്പോൾ ചിന്തിക്കേണ്ട കാര്യം. ഒരു കുട്ടി പിറന്നു വീഴുന്നത് മുതൽ അവനല്ലെങ്കിൽ അവൾ കാണുന്നതും സമൂഹത്തിന്റെ ഓരോ കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നതും അവരുടെ അച്ഛനും അമ്മയും അടങ്ങിയ കുടുംബത്തിൽ നിന്നായിരിക്കും. അവിടെ കുട്ടികൾക്ക് നല്ലയും ചീത്തയും പറഞ്ഞു കൊടുക്കാൻ ആളുണ്ടോ എന്നതാണ് ഉയരുന്ന ചോദ്യം.
കാരണം ഇപ്പോഴും എത്ര കുടുംബങ്ങളിൽ താൻ പറയുന്നതനുസരിക്കാത്ത ഭാര്യയെ മർദ്ദിച്ച് തന്റെ വഴിക്ക് കൊണ്ടുവരുന്ന ഭർത്താക്കന്മാർ നിരവധിയുണ്ട്. മാതാപിതാക്കൾ ഇപ്പോഴും കുട്ടികളെ നല്ല തല്ലുകൊടുത്ത് നന്നാക്കാമെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നുമുണ്ട്. വളരെ ശാന്തമെന്ന് തോന്നുന്ന കുടുംബങ്ങളിൽ പോലും പാസീവ് അഗ്രഷൻ കൊണ്ട് തന്റെ കാര്യങ്ങൾ നേടിയെടുക്കുന്നവരുമുണ്ട്. കുട്ടികൾ നമ്മളൊക്കെ കരുതുന്നതിനേക്കാൾ നിരീക്ഷണ പാടവമുള്ളവരാണെന്ന് മനസ്സിലാക്കുക. രക്ഷിതാക്കൾ പറഞ്ഞു കൊടുക്കുന്നതാവില്ല അവർ ചെയ്യുക, മറിച്ച് രക്ഷിതാക്കൾ ചെയ്യുന്ന കാര്യം കണ്ടും കേട്ടും പലപ്പോഴും അനുകരിച്ചുമാണ് ഇന്നത്തെ കുട്ടികൾ വളരുന്നത്. താൻ പറഞ്ഞാൽ കേൾക്കുന്നില്ലാത്തവരെ അനുസരിപ്പിക്കാനുള്ള ഒരു മാർഗം ശാരീരിക ബലപ്രയോഗവും മർദ്ദനവും അഗ്രഷനുമൊക്കെയാണെന്ന് സ്വന്തം കുടുംബത്തിൽ നിന്ന് കുട്ടികൾ പഠിച്ചു തുടങ്ങുകയാണ്. ഇനി ഇതിനൊക്കെ കാരണം സിനിമകളാണെന്ന് പറയുന്നവരുമുണ്ട്. അതിനാൽ നമുക്ക് സിനിമകളുടെ സ്വാധീനമൊന്ന് നോക്കാം. സിനിമ കുട്ടികളിൽ സ്വാധീനം ചെലുത്തുന്നത് എന്നത് വാസ്തവം തന്നെയാണ്. നമ്മുടെ നാട്ടിലിറങ്ങുന്ന പല സിനിമകൾക്കും പലതരത്തിലുള്ള സെൻസർ സർട്ടിഫിക്കേഷനുകൾ നൽകാറുണ്ട്. ഇതിൽ യു എല്ലാവർക്കും കാണാവുന്നതും യു എ പ്രായപൂർത്തിയാകാത്തവർക്ക് പാരന്റൽ ഗൈഡൻസോടുകൂടി മാത്രം കാണാവുന്നതും എ പ്രായപൂർത്തിയായവർക്ക് മാത്രം കാണുവാൻ അനുവാദമുള്ളതുമാണ്. ഇതിൽ എസ് പൊതുജനങ്ങൾക്കുള്ളതല്ല, ഡോക്ടർമാർക്കും ശാസ്ത്രജ്ഞന്മാർക്കും ഉള്ളതാണ്. പറഞ്ഞു വരുന്നത് ഇവിടെ ഒരു നിയമപരമായ ഒരു സംവിധാനമുണ്ടെങ്കിലും അത് എത്രത്തോളം പാലിക്കപ്പെടുന്നുണ്ട് എന്നതാണ്. തിയേറ്ററിൽ പോലും ഈ നിർദ്ദേശങ്ങൾ പലപ്പോഴും പാലിക്കപ്പെടുന്നില്ല. ഒ ടി ടി റിലീസ് കൂടിയാകുമ്പോൾ ഇതത്രയും കുട്ടികളിലേക്കും കൂടി എത്തുന്നുണ്ട്. സംശയമുണ്ടെങ്കിൽ എ സർട്ടിഫിക്കറ്റ് കിട്ടിയ മാർക്കോ എന്ന സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് നമ്മുടെ ചുറ്റുപാടുമുള്ള പതിനെട്ട് വയസ്സ് തികയാത്ത കുട്ടികളോടൊന്ന് ചോദിച്ചു നോക്കുക. എന്നാൽ മാർക്കോ ഒരു ഉദാഹരണം മാത്രമാണ്. അല്ലാതെ കുട്ടികൾ അക്രമാസക്തരാകുന്നതിന് പിന്നിൽ ഇങ്ങനെ മാർക്കോ പോലെയുള്ള സിനിമകൾ മാത്രമാണെന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അതിനാൽ തന്നെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് നമ്മുടെ കുട്ടികൾക്കുള്ള ആദ്യ ബോധവൽക്കരണം നൽകേണ്ടത് നമ്മുടെ വീടുകളിൽ നിന്നുമാണ്. മക്കളുടെ മേൽ രക്ഷിതാക്കൾക്കുള്ള കൃത്യമായ ശ്രദ്ധയും നിരീക്ഷണവും തന്നെയാണ് ലഹരിയുടെ ചതിക്കുഴിയിലേക്ക് കുട്ടികൾ വീഴാതിരിക്കാനുള്ള പ്രധാന ഘടകം. നിങ്ങളുടെ കുട്ടികളുടെ സുഹൃത്തുക്കളെ കുറിച്ചുള്ള വിവരങ്ങളും സ്കൂൾ അടക്കമുള്ള മറ്റ് സാഹചര്യങ്ങളെക്കുറിച്ചും രക്ഷിതാക്കൾ കൃത്യമായി ഉറപ്പുവരുത്തുക. ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് കൃത്യമായി പറഞ്ഞു മനസ്സിലാക്കുക. ഓരോ കുട്ടികളിലും ഉണ്ടാകുന്ന ശാരീരിക മാനസിക മാറ്റങ്ങൾ തിരിച്ചറിയുക. ദിവസവും കുറച്ച് സമയമെങ്കിലും കുട്ടികളോടൊപ്പം ചിലവഴിക്കാനും അവരോട് അല്പനേരം തുറന്ന് സംസാരിക്കാനും സമയം കണ്ടെത്തുക. ഓരോ രക്ഷിതാക്കളുടെയും ഓരോ കുടുംബത്തിന്റെയും കൃത്യമായ കരുതലിലൂടെ മാത്രമേ നമ്മുടെ പുതിയ തലമുറയെ ഈ മഹാവിപത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയുകയുള്ളൂ.